കഴിഞ്ഞു പിന്നെ അവന് തോന്നിയതുപോലെ നടക്കാരവും ഇല്ല നോമ്പു ഇല്ല ഇങ്ങനെ പാട്ട് കിട്ടും സിനിമ പാട്ട് ഇട്ട് അവരുടെ ഫോണിലൊക്കെ ആണെങ്കിൽ അശ്ലീലത നിറഞ്ഞിരിക്കണം ഇന്നത്തെ ചെറുപ്പക്കാരുടെയൊക്കെ ഫോണൊക്കെ എടുത്ത് സർച്ച് ചെയ്യണം ബോധം പോകും കാത്ത് രക്ഷിക്കട്ടെ പിന്നെ ഉള്ള ബോധം തിരിച്ചു കിട്ടാൻ നൂറ്റമ്പത് വട്ടം കൊല്ലം ബോധി വന്നിരിച്ചാലും ഉണ്ടാവില്ല അതുപോലെ ബോധം പോകും സൈറ്റൊക്കെയാണ് ഫോണിൽ കിടക്കുന്നത് അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കാൻ ഒക്കെ മക്കളുടെ ജീവിതം നന്നാക്കാൻ വേണ്ടി പറയാ വലിയ ഫോൺ വാങ്ങിച്ചു മാതാപിതാക്കളും കൂടെ കയ്യിലോട്ട് കൊടുക്കും കൊടുക്കും മക്കളെന്തിനെ ഈ അനാവശ്യ ലോക്കലിട്ട് വെച്ചിരിക്കുന്ന വാപ്പ ഒരുക്കരുത് തുറക്കരുത് എന്നുള്ള നീയത്തിലോക്കിട്ട് വെച്ചിരിക്കും ഇനി തുറന്നു തുറന്നുകൊടുത്താൽ പോലും ആ ഫയൽ എവിടെയൊക്കെ ഏതൊക്കെ രീതിയിൽ ഹൈഡ് ചെയ്യാൻ പറ്റും അതൊക്കെ മക്കൾ പഠിച്ചിട്ടുണ്ട് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുക വാപ്പ എത്ര നോക്കിയാലും കാണൂല നമ്മൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സാധനങ്ങൾ ആ സൈസ് കുട്ടികളാണ് ഇവിടെ ഇറങ്ങിയിരിക്കുന്നത് വളരെ ശ്രദ്ധിക്കണം വളരെ ശ്രദ്ധിക്കണം കാലഘട്ടം ഇവിടെയാണ് അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത് നമ്മൾ നന്നാവുക ആ നമ്മുടെ മക്കൾ റെഡിയാവും നമ്മൾ പതിവ്രത കാത്ത് സംരക്ഷിച്ചാൽ നമ്മുടെ ഭാര്യ റെഡിയാവും മക്കളും റെഡിയാകും നമ്മൾ കുറെ സംരക്ഷിക്കാനുണ്ട് നമ്മൾ പറച്ചിൽ മാത്രം പക്ഷേ പുറമേ ഇല്ല പുറമേ ഇല്ല എന്നുള്ളത് തെളിവാൽ ഈ അത് കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയപ്പോൾ നല്ലൊരു സിനിമ കാണാൻ പോണേ അപ്പോഴും ഇരിക്കും ഒരു മണിക്കൂർ ജ്യൂസ് കാരണം എന്താ അതാണ് ഞാൻ നമ്മുടെ നമ്മൾ എത്രത്തോളം വീട്ടിലെത്തി സീരിയൽ കഴിഞ്ഞിട്ടില്ല എന്നാ പിന്നെ ആ സീരിയലൂടെ കണ്ടിട്ട് വെച്ച് ഉറങ്ങാം അതാണ് പിന്നെ പെണ്ണുങ്ങളുടെ അപ്പൊ നന്നാവലില്ല അത് കഴിഞ്ഞ് ഇന്നിപ്പോ ദിവസവും ഇനിയിപ്പടുത്തു കൊല്ലമാണ് ഇവിടെ ഒരു വാദം ഉണ്ടാവുക എങ്ങനെ നമ്മൾ നന്നാവും നമ്മുടെ ജീവിതം ഇങ്ങനെ നന്നാകാൻ നമ്മളിപ്പോഴും സീരിയലിന്റെ ലോകത്തും സിനിമയുടെ ലോകത്തും അങ്ങനെ അങ്ങനെ അല്ലാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റോപ്പെടുത്വയാ ആണ് ലാ തൻസീന ഫയഴിബ് റഹൂ നजत നിസാഇകും മിന ജവാ നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാരോടുള്ള നിന്റെ മനസ്സിൽ രതി സുഖമില്ലയോ അവളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴുള്ള ആത്മനിർവൃതിയെ അള്ളാഹി അടുത്ത കളയുമേ എന്ന് അത് അന്യ പെണ്ണിന്റെ ചിത്രം കണ്ട് മോഹിച്ചാലും അങ്ങനെ തന്നെയാണ് ഈ നല്ല സിനിമയൊക്കെ കണ്ട് ഫോട്ടോയൊക്കെ കണ്ട് വീട്ടിൽ ചെന്ന ശാരീരിക ബന്ധത്തിൽ ഭാര്യയുമായി ഏർപ്പെടുമ്പോൾ അതിന്റെ ആസ്വാദ്യത കാണൂല അതല്ലാഹ് എടുത്തു കളയും മുമ്പ് നല്ല ആസ്വാദ്യത ഉണ്ടായിരുന്നു ഇപ്പൊ ആസ്വാദം വരുന്നില്ല എന്താ കാരണം നിന്റെ സിനിമയും നിന്റെ കാണലും ഒക്കെ ആ കോലത്തിൽ പോയി നിന്റെ ശരീരത്തിന്റെ താല്പര്യം അവരിലേക്കായി പോയി അതുകൊണ്ട് ഇത് പെണ്ണുങ്ങൾക്ക് ഇതേപോലല്ല അന്യ പുരുഷന്മാരെ കണ്ടു അവരുമായിട്ട് വലിയ താല്പര്യമൊക്കെയാണ് മനസ്സുകൊണ്ട് അതുപോലെ ഫോം അവരുമായിട്ട് കുറെ നേരം സംസാരിക്കുന്നതിന് ഇഷ്ടം പിന്നെ കാക്കായുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ആ ആസ്വാദം ഉണ്ടാവൂല അതൊക്കെ പഠിക്കേണ്ട പാടാണ് പ്രത്യേകിച്ച് ഈ കാലഘട്ടം അതുകൊണ്ട് വ്യഭിചാരം നമ്മളുടെ ജീവിതത്തിൽ ഒരിക്കലും പാടില്ല കണ്ണിന് വ്യവിചാരമുണ്ട് കാലിന് ഉപചാരമുണ്ട് ശരീരത്തിന്റെ കൈകാലുകൾക്ക് ഉപചാരമുണ്ട് അവയവ على رسول الله صلى الله عليه وسلم العينان على تزنيان فزناهما النظر واللذان تزنيان فزناهما البطش والرجلان تزنيان فزناهما الممشى حبيبي رسول الله صلى الله عليه وسلم കണ്ണുകൾക്ക് കണ്ണുകൊണ്ട് ഹറാമ നോക്കലാണ് ഹറാമ കാണലാണ് കാണലാണ് എ കൈകൾക്ക് വിചാരമുണ്ട് സാബാ എന്റെ കൈകൾ കൊണ്ട് ഹറാമിലേക്ക് പിടിക്കലാണ് പിടിക്കലാണ് രണ്ട് കാലുകൾക്ക് വിചാരമുണ്ട് സാവാ സ്ഥലത്തേക്ക് ആ മോശപ്പെട്ട മാംസം തിന്നാൻ വിരിക്കപ്പെട്ടവരാണ് വിധിക്കപ്പെട്ടവരാണ് ആരാണിവരെന്നു ചോദിച്ചപ്പോൾ സ്വന്തമായി ഭാര്യമുണ്ടായിട്ട് സാധികത്തുകളാകുന്ന പ്രതിപ്രതകളാകുന്ന ഭാര്യമാരുണ്ടായിട്ട് സ്വന്തം ഭർത്താവിനെ മാത്രം ഇഷ്ടപ്പെട്ടുകൊണ്ട് കഴിഞ്ഞു മൂടുന്ന പാവിതത്തുകളാകുന്ന ഭാര്യമാരുണ്ടായിട്ട് കാമുകിമാരെ തേടിപ്പോകുന്നു ഏതെങ്കിലും ചെറുപ്പക്കാരുണ്ടോ

حبيبي رسول <سؤال> الله صلى الله عليه وسلم رأيت قوما تر الله رؤوسهم بالصخر كلما رضخت عادت إلى ما كانت സ്വന്തം കൈ കൊണ്ട് ഇ സ്വന്തം കൈ കൊണ്ട് തലയിടി പൊട്ടിക്കുകയാണ് പൊട്ടിക്കുകയാ الى ما عادت الى ما عادت

അള്ളാഹു ആത്മാവിനെ നൽകുകയാണ് വീണ്ടും അവരെ പാറക്കല്ലെടുക്കുകയാണ് വീണ്ടും തല പൊട്ടിക്കയാ വീണ്ടും തലച്ചോറ് പുറത്തു വരുന്ന രീതിയിൽ എനിക്കയാണെനിക്കാണ് ജിബിരി ആരാണ് ചിബിരി ആരാണ് ചിബിരിലൈ കോട്ടരനോ അല്ലാതെ സനാമിനോട് ചോദിക്കുമോ ചിബിരിലേ സനാമ ചിബിരലി സനാ പറഞ്ഞോട് കുറയാ അല്ലാതെ അല്ലവീനൂന ഓ സോകുമാണി സ്വദ നമസ്കാരത്തിലേക്ക് വരുമോ വിജയത്തിലേക്ക് വരുമോന്ന് പള്ളിയിൽ നിന്ന് ശ്രവണ ശ്രവണസുന്ദരമായ പാങ്കുലികൾ കൊണ്ടിട്ടു കരകളിൽ കൊണ്ടിട്ടുപോലും പള്ളിയിലേക്ക് വരാതെ നമസ്കരിക്കാതെ നമസ്കരിക്കാതെ കറങ്ങി നടക്കുന്നതായ ആളുകളോ ചെയ്യുന്നതിനെ തൊട്ട് സമൂഹമേ നിനക്ക് നൽകുന്ന നമസ്കരിക്കാതെ ദുന്യാവിൽ അടിച്ചു പൊളിക്കുന്നവൻ അല്ലതീനോ നമസ്കാരത്തെ ഭാരമായി കണ്ടവർ നമ്മളെ കാത്തിരക്ഷിക്കട്ടെ മൂന്ന് കൂട്ടരും നമസ്കാരത്തെ അള്ളാഹു അല്ലാഹു അതിലൊന്ന് ഒന്ന് അതാണ് നമ്മുടെ വിഷയമായിട്ട് വിഷയായിട്ട് الذين يأتون إلى صلاة إلى وقت آخر يأتي الصلاة إذا بارا أي സമയത്തിന് ശേഷം കൊണ്ടുവരുന്നതായ സോദര നമസ്കാരത്തെ അതിന്റെ സമയം കഴിഞ്ഞു കൊണ്ടുവരുന്ന സോദരി എത്രയോ ചെറുപ്പക്കാരുണ്ട് എത്രയോ സോദരങ്ങളുണ്ട് നമസ്കാരത്തെ നോഹറിന്റെ കൊണ്ടുകൊണ്ട് വന്ന് പുനു തോതിനിൽക്കുന്നവരില്ലയോ രണ്ട് കൈകളും ആകാശത്തേക്ക് ഉയർത്തുന്നതായ എപ്പോഴാ അനുകൾ ഇല്ലയോട്ടു നമസ്കാരത്തെ എപ്പോഴും പിന്തിപ്പിക്കുന്നവരാണ് പിന്തിപ്പിക്കുന്നവരെ അസറിനെ മകരുമിലേക്ക് പിന്തിപ്പിക്കുന്നവരെ പിന്തിപ്പിക്കുന്നവരെ കച്ചവടം ചെയ്യുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട് ജോലി ചെയ്യുന്ന എത്രയോ സഹോദരങ്ങളുണ്ട് പന്ത് കളിക്കുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട് കളിക്കുന്ന എത്രയോ സഹോദരങ്ങളുണ്ട് സിനിമ കാണുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട് രോഹിത് ശർമ്മയുടെ ക്രിക്കറ്റ് കളി കൊണ്ടുകൊണ്ട് നമസ്കാരത്തെ പാഴാക്കുന്നവരില്ലയോ അവൻ ഇരുന്നൂറ് നമസ്കാരത്തെ പിന്തിപ്പിക്കുന്നവരെ ശ്രീലങ്കയുമായി ഇന്ത്യയുടെ കളി കണ്ടുകൊണ്ട് നമസ്കാരത്തെ പിന്തിപ്പിക്കുന്നവരെ സീരിയൽ കണ്ടുകൊണ്ട് കഴിഞ്ഞു ோ கைகளிலே ஒரு கல்ல வீண்டும் நல்லா வீண்டும் தலைக்கோரை பொருத்து வருவையான വരെയുള്ള നല്ലവരാണെങ്കിലും ഉണ്ടോ അവിടെ കൃഷി പരിപാടി കൊറേ പരിപാടികളുണ്ട് അവര് വെറുതെ അവർക്ക് ഇഷ്ടപ്പെട്ടത് ഇത് നിർബന്ധിച്ച് നിർബന്ധിച്ച് ഔപചാരികളൊക്കെ കൊണ്ടോ മോശപ്പെട്ട മാംസം തിന്നിരിക്കുക കാരണം ഈ ദുയാവിൽ കുറെ മാംസം തേടിയിട്ട് ബാംഗ്ലൂർ ബാംഗ്ലൂരൊക്കെ പോയതല്ലേ എന്നാ പിടിച്ചോ നല്ല മാംസം മാംസത്ത് കഴിക്കുക ഇത് സുന്ദരികളുടെംസതലമാകുന്ന ശരീരഭാഗങ്ങൾ എന്നെ കൊണ്ട് കഴിപ്പിക്കും ഭയങ്കര സംഭവമാണ് നമസ്കരിക്കാതിരുന്നവൻ കൃത്യമായ നമസ്കാരങ്ങളെ ചിട്ടുവെക്കാതിരുന്നവൻ എത്തുമ്പോ ശിക്ഷയാണ് പാറക്കല്ല് കൊടുത്ത് കൈ കൊണ്ട് തലയിലിടിച്ച് പൊട്ടിക്കും പൊട്ടിച്ച് രക്തം ചെയ്തതിലും മരിക്കും വീണ്ടും റൂഹ് മടക്കി കൊടുക്കും വീണ്ടും അവൻ അതേപോലെ തന്നെ